ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഡെൻഡ്രോബിയത്തിനെ കുറിച്ച് പറയുകയാണ്. മരത്തിൽ കെട്ടിയിട്ട് വളരെ പെട്ടെന്ന് പൂക്കൾ വരുന്നതൊക്കെ പറഞ്ഞു തരികയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു തരണത് എന്താ, നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ 100 രൂപേൻ്റെ പ്ലാന്റ് സെയിൽ ചെയ്തിരുന്നു. നല്ല വലിയ പ്ലാന്റ് ആയിക്കാരം 100 രൂപേൻ്റെത് മൂന്നും നാലും തൈകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കൊടുക്കാൻ പറ്റാത്ത വേറിട്ടിട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ബോക്സ് വരുമ്പം അടർന്നിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതേപോലെ ഞാനൊന്ന് മുറ്റത്ത് നാലഞ്ച് മരത്തിമ കെട്ടിക്കൊടുത്ത് അതൊക്കെ പൂക്കൾ വന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇപ്പോൾ ഒരു നാലഞ്ച് കളറ് വിരിഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് നമ്മളെ മഴ സമയത്ത് അധികം വിരിഞ്ഞിരുന്നു കേട്ടോ. അപ്പോഴൊന്നും എനിക്ക് വീഡിയോസും ഫോട്ടോസും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഇങ്ങനെ വിരിഞ്ഞപ്പോൾ മഴയൊക്കെ ഒതുങ്ങിയപ്പോൾ ഞാനിങ്ങനെ ഫോട്ടോസും വീഡിയോസും എടുത്തതാണ്. അപ്പം നിങ്ങളടുത്തൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ പറ്റ ചെറിയ പ്ലാന്റ് ആയിക്കാരെ കൊടുക്കാൻ പറ്റാത്തതാണ് ഞാൻ മരത്തിൽ വെച്ചിട്ട് ഇതേപോലെ കെട്ടി വെച്ചിട്ട് ഇപ്പം എനിക്ക് പൂക്കൾ വന്നു. അതിലിതാ ഇതാണ് പ്ലാന്റ് വരുമ്പോൾ തന്നെ ട്രെയിനിൽ പൂനെന്ന് ട്രെയിനിലേക്കാരം വരിക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആ പ്ലാന്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകുമ്പോൾ ഇതേപോലെ ചില പ്ലാന്റൊക്കെ ഇതേപോലെ ആവും, കാരണം സെയിൽ ചെയ്യാൻ പറ്റാത്തതാവും. അപ്പോൾ അതൊക്കെ ഞാൻ മരത്തിൽ ഇതേപോലെ കെട്ടിക്കൊടുക്കും. പൂനെന്നും കൊൽക്കത്തയിൽ നിന്നൊക്കെ ഒന്ന് പ്ലാന്റ് വരട്ടെ. ചിലർ നമ്മളെ പറ്റിക്കൂട്ടോ, പൈസ വാങ്ങിയാണ്ട് പ്ലാന്റ് തരുമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പ്ലാന്റ് ഇറക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ നമ്മളെ പറ്റിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ഇറക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ വാട്സപ്പ് നമ്പറിൽ DM ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി എന്താണ്. ആ കുഞ്ഞ് പ്ലാന്റ് വെച്ച് കെട്ടിയിട്ട് ഇതാ ഒരു വർഷം കൊണ്ട്, ഈ ഡിസംബർ വന്നൊരു വർഷം ഇത്രയും വലിപ്പം വെച്ച് നല്ല ഹെൽത്തി പ്ലാന്റായി നല്ലോണം പൂക്കളും തന്നു കേട്ടോ. നമ്മൾ വിചാരിച്ച കളറൊന്നുമല്ല, നല്ല വെറൈറ്റി കളറാണ് ഇപ്പോൾ നമുക്ക് വിരിഞ്ഞിക്കണതൊക്കെ കേട്ടോ. അത്രയും നല്ല ചുരുക്കിലാണ് ഓരോന്നും വിരിഞ്ഞ് നിൽക്കണത്. കാരണം നമുക്ക് 10ഉം 15ഉം കളറേക്കാരം അതിൽ വരിക. അപ്പം ഞാൻ ആ 15 കളറ് വരുമ്പോൾ അതിന് ചെറിയത് കളറ് നോക്കി കെട്ടി വെക്കും. പക്ഷെ ആ അഞ്ചെണ്ണം നല്ല അടിപൊളി കളറായിട്ടാണ് എനിക്ക് വിരിഞ്ഞിക്കണത്. അപ്പോൾ ഈ മഞ്ഞ് ഉള്ളിൽ മെറൂണൊക്കെ ഉള്ളത് ഒരു തൈ വാങ്ങാൻ തന്നെ 600 രൂപയ്ക്കാരം. അപ്പോൾ ഇതൊക്കെ നമ്മൾ 100 രൂപേൻ്റെ തൈകളാണ് കൊടുക്കണത്. അപ്പോൾ അതിലുള്ള കുഞ്ഞ് തൈകൾ ഞാൻ കെട്ടി വെച്ച് അതിലൊക്കെ പൂക്കൾ വന്നതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല തൈകളാണ് ഇതുവരെ നമ്മൾ സെയിൽ ചെയ്തത്. എല്ലാവർക്കും ഭയങ്കര നല്ല അഭിപ്രായമായിരുന്നു. ഒരുപാട് ആൾക്കാർ എനിക്ക് 6 മാസത്തിനുള്ളിൽ തന്നെ പൂക്കൾ വന്നിട്ട് പൂവിൻ്റെ ഫോട്ടോ ഒക്കെ എനിക്ക് അയച്ചു തന്നേന്ന് കേട്ടോ. അപ്പോൾ എനിക്കപ്പം അന്ന് വിരിയാത്ത കുഞ്ഞ് പ്ലാന്റ് ആയതുകൊണ്ട് ഇന്ന് അതിലുള്ള നമുക്ക് സെയിൽ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റാത്ത പ്ലാന്റാണ് ഞാൻ ഇതേപോലെ മരത്തിൽ കെട്ടി വച്ചിരുന്നത്. അപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് നല്ല നല്ല കളറും പ്ലാന്റ് നല്ല വലിപ്പമൊക്കെ ഒരു വർഷം കൊണ്ട് വെച്ച് ഇനി ഞാനത് ചട്ടിയിലേക്ക് വെക്കുകയാണ് കേട്ടോ. പൂക്കൾ വിരിയണ വിരിയണ ഞാൻ ചട്ടിയിൽ വെച്ചിട്ട് ഹാങ് ചെയ്യും. ഇതിൻ്റെയൊക്കെ ഒരു കളർ കണ്ടില്ല, എന്തൊരു ഭംഗിയാണ്. ഇപ്പോൾ ഇത് പൂക്കളോട് കൂടി ചോദിക്കണുണ്ട് 600 രൂപ, 650 രൂപ. പക്ഷേ ഞാൻ കൊടുക്കണില്ല. അതൊക്കെ എൻ്റെ കയ്യിലില്ലാത്ത കളറാകുമ്പോൾ നമുക്ക് കൊടുക്കാൻ തോന്നൂലല്ലോ.
അപ്പോൾ ഞാൻ അങ്ങനെ ഉള്ള കളറാണെങ്കിൽ ഞാൻ ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ വേഗം കൊടുക്കൂട്ടോ. ഇല്ലാത്ത കളറാകുമ്പോൾ ഞാൻ കൊടുക്കൂല. കണ്ടില്ല എന്തൊരു ഭംഗിയാണെന്നറിയോ. ഇതൊക്കെ നമ്മൾ 100 രൂപക്ക് കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ 100 രൂപേൻ്റെ പ്ലാന്റ് ഞാൻ ഇറക്കണുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ചകിരിൻ്റെ തുപ്പ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത് കറ കളഞ്ഞിട്ട് പിന്നെ വെയിലത്തിട്ട് ഉണക്കിയിട്ട് ഇതേപോലെ വേരുമ്പോൾ വെച്ച് പൊതിയും. ഒരു രൂപ പോലും ചിലവില്ലാതെയാണ് ഞാൻ dendrobium ഫെലനോസിസൊക്കെ നടണത് കേട്ടോ. ഒരു ഉറുപ്പ്യൻ്റെ സാധനം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണ്ട, വീട്ടിലുള്ള സാധനം മതി കേട്ടോ. പിന്നെ തേങ്ങൻ്റെ ചകിരി അതേപോലെ കറ കളഞ്ഞിട്ട് ഒരു ഫുൾ തേങ്ങൻ്റെ ചകിരി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് തന്നെ ഫില്ല് ചെയ്യും. കാരണം ഇത് ഇളകാൻ പാടില്ല, എന്നാലാണ് റൂട്ട് വേഗം പിടിക്കുള്ളൂ കേട്ടോ. അപ്പം നല്ല കട്ടിക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല ഇതിൽ വെക്കണം. 2 മണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഇങ്ങോട്ട് നമ്മൾ ഹാങ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.